Welcome. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പ്ലസ് ടു ലെവൽ എക്സാമിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ജസ്റ്റ് ആൻസേഴ്സ് പറഞ്ഞു പോകുന്നതിന് പകരം ഓരോ ക്വസ്റ്റ്യൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി എക്സാംസിനും കൂടെ ഹെൽപ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവനയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, തെറ്റായിട്ടുള്ള പ്രസ്താവന. അപ്പോൾ ഓരോന്നായിട്ട് വായിച്ചു നോക്കിയേ. ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് നവാബ് വാജിദ് അലിയാണ്. ആണോ? അല്ല. ഫൈസാബാദിലെ ആരാണ് നടത്തിയത്? മൗലവി അഹമ്മദുള്ളയാണ്. അപ്പൊ ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഒന്ന് തെറ്റായിട്ടുള്ള പ്രസ്താവന. ലക്നൌവിൽ വിപ്ലവം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. ആണോ? അല്ല. ലക്നൌവിൽ ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ് അല്ലേ? അപ്പം അതും തെറ്റായിട്ടുള്ള സെന്റൻസ് ആണ്. ബീഹാറിലെ ആരയിൽ, ആര് അറാന്ന് അവിടെ കൊടുത്തിരിക്കുന്നത്, ആരയിൽ നടത്തിയിരിക്കുന്നത് കൻവർ സിംഗ് ആണ്. അപ്പൊ അത് ശരിയാണ്. ബറേലിയിൽ വിപ്ലവം നയിച്ചത് ഖാൻ ബഹദൂർ ഖാനാണ്. അതും ശരിയാണ്. അപ്പൊ മൂന്നും നാലും ശരിയാണ്, ഒന്നും രണ്ടും തെറ്റാണ്. തെറ്റായിട്ടുള്ളതാ ചോദിച്ചിരിക്കുന്നത്. ഇത് ആൻസർ വരിക എ, ഒന്നും രണ്ടും തെറ്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായ വേദി. ഇവിടെ എല്ലാം ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് തെറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് സാധാരണ ശരിയായതാ ചോദിക്കുന്നത്, ഇവിടെ തെറ്റായിട്ടുള്ളതാണ് കൂടുതൽ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അടിമത്ത നിരോധനം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ശരിയാണോ സെന്റൻസ്? നിങ്ങൾ ശരിക്കും ഒന്ന് നോക്കി നോക്കിയാ ഓരോന്നിൽ ഏതാണ് തെറ്റെന്നാ ചോദിക്കുന്നത്, ഏതെല്ലാമാണ് തെറ്റെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയാ ഒന്നാമത്തെ ശരിയാണ്. തിരുവനന്തപുരത്ത് അടിമത്ത നിരോധനം നടന്നിരിക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. അറിയാത്തവർ ശ്രദ്ധിച്ചോളാം. കൊച്ചിയിൽ അടിമത്ത നിരോധനം അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് രൂപീകരണം അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറല്ല മുപ്പത്തേഴല്ല ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ് വരുന്നത് ആൻസർ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. എറണാകുളം മഹാരാജാസ് കോളേജ് രൂപീകരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, അതും ശരിയാണ്. അപ്പൊ തെറ്റ് ഏത് മാത്രമാണ്? തെറ്റ് ഈ ഒരു മൂന്നാമത്തെ സെന്റൻസ് മാത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ് ആൻസർ വരിക. ഓപ്ഷൻ സി ആണ്, മൂന്ന് മാത്രം തെറ്റ്. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ഇതെല്ലാം തെറ്റ് കേട്ടോ, തെറ്റാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കി ഓപ്ഷൻ ഒന്ന് വായിച്ചു നോക്കി ഓരോന്നായിട്ട് ഏതാ കിട്ടാൻ നോക്കണം. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്നിനാണ്, ശരിയാണ്. യുദ്ധാനന്തരം ചിയാങ് കൈഷേക്കും സംഘവും തായ്വാനിലേക്ക് ഓടിപ്പോയി. നിങ്ങൾ ചൈനീസ് വിപ്ലവം പഠിച്ചവർക്ക് വ്യക്തമായി കിട്ടിയിട്ടുണ്ടാവും. ചൈനയിലെ സാംസ്കാരിക വിപ്ലവം കൊണ്ടുവന്നത് മാവോ സേതുങ്ങാണ്, അതും ശരിയാണ്. മാവോ സേതുങ്ങിന് ശേഷം ഹുവാ ഗുവ ഹെഫെക് അല്ല, തെറ്റാണ്, അയാളല്ല അധികാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നാലാണ് തെറ്റ്, നാല് മാത്രമാണ് തെറ്റ്. ഓൺലി ഫോർ, ഡി ആണ് ഓപ്ഷനായിട്ട് വരുന്നത്. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഇത്. പിന്നെയും തെറ്റ്, തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ശരിക്കൊന്ന് വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലാവും. ചട്ടമ്പി സ്വാമികളുടെ ഭാഗം വായിച്ചിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനനം. തെറ്റല്ലേ? തെറ്റാണ്. എവിടെയാ എപ്പോഴാ ജനിച്ചിട്ടുണ്ടായിരുന്നത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ്. അപ്പൊ അവിടെ അത് കൊല്ലം അറിയുന്നവർക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് കിട്ടും. ഇനി സ്ഥലം അറിയുന്നവർക്കും കിട്ടും. കാരണം ജനിച്ചത് കണ്ണമൂലയിലാണ് അല്ലെ ചട്ടമ്പി സ്വാമികൾ, കൊല്ലൂരിലല്ലല്ലോ. അപ്പൊ കണ്ണമൂലയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ജനിച്ചു നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് തെറ്റാണ്. അപ്പൊ നാല് തെറ്റ്, ഒന്ന് തെറ്റാണ്, ഒന്ന് തെറ്റാണെന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അപ്പൊ തന്നെ നമ്മൾ അവിടെ ഉത്തരത്തിലെത്തിയല്ലേ? ഉത്തരത്തിൽ അപ്പം തന്നെ എത്തിയല്ലോ. കാരണം ഒന്നാണ് തെറ്റെന്ന് കിട്ടി. ഇവിടെ ഏതാ ഒന്നുള്ള ഓപ്ഷൻ? ബാക്കി ഒന്നും ഒന്നില്ല, ഒന്നും ഒന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എ ആണ്, ഒന്നെന്ന് മാത്രം എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പം അത് ശരിയാണ്. അത് ശരിയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഉത്തരം അതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. എന്താണ് ഉത്തരമായിട്ട് വരിക? ഒന്നാണ്, ഒന്ന് തെറ്റായിട്ടുള്ള സെന്റൻസ് ആണ്. ബാക്കി മൂന്നും നിങ്ങൾ നോക്കി വെച്ചേക്കാം. ബാക്കി മൂന്നും ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. അതായത് സ്വാമിനാഥ ദേശികൾ ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചു. ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. കേരളത്തിലെ ദേശനാമങ്ങൾ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അതൊക്കെ ശരിയാണ്. നിങ്ങൾ ഒന്ന് നോക്കി വായിച്ചു നോക്കുന്നത് അഡീഷണൽ ഇൻഫർമേഷൻ. നമുക്ക് ഒന്നാമത്തെ സെന്റൻസ് തന്നെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? ശരിയായ ജോഡികളാണ്. നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ സമരം ശരിയാണ്. ഏത് വർഷമായിരുന്നു അത്? നാഗ്പൂർ സമ്മേളനം ഏത് വർഷ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് അല്ല, സോറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതെന്നാണ് പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില്. അപ്പൊ നാഗ്പൂർ സമ്മേളനം നടന്നിരിക്കുന്നത്, നാഗ്പൂർ സമ്മേളനം I N സിയുടെ നടന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ബോംബെ സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രമേയം. ശരിയായ ജോഡികളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ശരിയാണെന്ന് കിട്ടി. രണ്ട് നോക്കിയേ, ബോംബെ സമ്മേളനം പൂർണ്ണ സ്വരാജ് ആണോ? ലാഹോറിൽ വെച്ചിട്ടല്ലേ പൂർണ്ണ സ്വരാജുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും തെറ്റാണെന്ന് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ രണ്ടും മൂന്നും തെറ്റാണ്. അപ്പൊ ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത് ഇവിടെ. ഒന്നും നാലും ശരിയായിട്ട് വരുന്ന ഡി, ഓപ്ഷൻ ഡി. അപ്പൊ ഇതിന്റെ കൂടെ കണ്ടിന്യൂസ് പഠിച്ചു പോവാ. സൂറത്ത് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. സൂറത്ത് സ്പ്ലിറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അങ്ങനെ. അപ്പൊ അതിൽ നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു ചോദിച്ചത്? ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഇന്നിംഗ്സ് നേടിയിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരെയാണ് കേട്ടോ. നെക്സ്റ്റ്, സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമായ ഭൂരൂപ രൂപവത്കരണ പദ്ധതി ഏതാണ്? അത് ഭൂഗർഭജലാണ്. അറിയാത്തവർ ശ്രദ്ധിച്ചു നോക്കാം. സിങ്ക് ഹോൾ സിങ്ക് ഹോൾ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവത്കരണ പദ്ധതി എന്ന് പറയുന്നത് ഭൂഗർഭജലമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്നത്, പെട്ടെന്ന് നേരെ കൊണ്ട് ഇന്ത്യ ഉള്ളതുകൊണ്ട് ഇന്ത്യയൊന്നും കൊടുക്കരുത്, കാനഡയാണ് ആൻസർ ആയിട്ട് വരുന്നത്. കാനഡ. ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം കാനഡയാണ്. ഓക്കെ, നെക്സ്റ്റ് ഒമ്പത്, കടുപ്പം കുറഞ്ഞ ധാതുവാണ്. കടുപ്പം കൂടിയതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, വജ്രമൊക്കെ ആയിട്ട് വരുന്നതൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഡയമണ്ട് ആണ് അതിന്റെ ഹാർഡസ്റ്റ് ഫോം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. കടുപ്പം കുറഞ്ഞ ധാതു ഏതാ, മിനറൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ടാൽക്കാണ് ഉത്തരം. ടാൽക്ക്, കടുപ്പം കുറഞ്ഞ മിനറൽ എന്ന് പറയുന്നത് ടാൽക്കാണ്. നെക്സ്റ്റ്, ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ. ഭൂമധ്യരേഖ നമ്മുടെ ഇക്വേറ്ററിന്റെ ആ ഒരു ഏരിയയിലായിട്ട് ലഭിക്കുന്ന മഴ എന്ന് പറയുന്നത് ഏതാണ്? സംവഹന വൃഷ്ടിയാണ്. സംവഹന വൃഷ്ടി. അത് കുറെ കാണുമ്പോൾ കൺഫ്യൂസ്ഡ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ സംവഹന വൃഷ്ടിയാണ് ഭൂമധ്യരേഖയിൽ പ്രദേശത്ത് ലഭിക്കുന്ന മഴ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചാനലിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ടീവ് ആയിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ. വേനൽ മഴ വേനൽ മഴ എന്ന് പറയുമ്പോൾ അത് ലൂവും ചിനോക്കും ഒന്നല്ല, നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ലാസ്റ്റിലത്തെ രണ്ടെണ്ണത്തിൽ ഡൗട്ട് വരുമോ? ഇല്ല, ഓപ്ഷൻ സി ആണ് വരിക. മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ എന്ന് പറയുന്നത് മാംഗോ ഷവർ ആണ്. Mango shower.
പന്ത്രണ്ടാമത്തത്, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി I S R O വികസിപ്പിച്ച പേടകം ഏതാണ്? സൂര്യൻ എന്ന് പറയുമ്പോൾ തന്നെ ആദിത്യ ആദിത്യ എൽ വൺ. ഇത് രണ്ടും എല്ലാം നിങ്ങൾക്ക് അപ്പം കിട്ടും. ആദിത്യയുടെ എൽ വൺ ആണ് ദൗത്യം കേട്ടോ. ഓക്കെ, സൂക്ഷ്മ പഠനത്തിനായി I S R O വികസിപ്പിച്ച പേടകമാണത്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് ആരാത്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് എം വിശ്വേശ്വരയ്യ ആണ്. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ. അതായത് ഏതാണ് ഉദാരവൽക്കരണം, ഗ്ലോബലൈസേഷൻ എന്താണ് ആഗോളവൽക്കരണം, പ്രൈവറ്റൈസേഷൻ സ്വകാര്യവൽക്കരണം. അപ്പം ലക്ഷ്യങ്ങൾ ഇത് മൂന്നും ആണ്. അതായത് ഡി ആണ് ആൻസർ. ഇവയെല്ലാം ലക്ഷ്യങ്ങളാണ്. ഫിഫ്റ്റീൻത്ത് വൺ, ഖാരിഫ് വിളകൾ. ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരാം. എന്നാലും നിങ്ങൾ ആലോചിക്കുക, മഴയൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈമില്ലേ, ജൂൺ ജൂലൈ ഒന്നും വരില്ല, ജൂൺ ജൂലൈയുടെ എൻഡിങ്ങിലൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇതെന്തായാലും സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ എന്നാണ് ഇവിടെ ഓപ്ഷനിൽ വരിക. ഈ ബാക്കിയുള്ളതൊന്നും വരില്ല, ജൂൺ ജൂലൈ ഒന്നും വരില്ല, അത് കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ എന്നിട്ട് കൊടുത്തത് അങ്ങനെ തന്നെ പഠിച്ചോ. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം ഫിലിപ്പീൻസ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്നത് ഫിലിപ്പീൻസ് ആണ്. ഫിലിപ്പീൻസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാ? Strategy for New India seventy five. Strategy for New India seventy five ആലോചിച്ചോളാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോട് കൂടി കേട്ടോ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിയെട്ട്. അന്ന് ഫേമസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മുപ്പത്തെട്ടാണ് വരുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ നിൽക്കുന്ന പ്രസ്താവനയിൽ തെറ്റേത്? തെറ്റാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടന ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതണമെന്ന നിർദ്ദേശം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരിയിൽ നടന്ന സമ്പൂർണ്ണ സമ്മേളനത്തിലാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനയല്ലേ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്? അപ്പോൾ ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്, നിങ്ങൾക്ക് അറിയാം. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്ക് നേരെ ഓപ്ഷനിൽ തന്നെ ചിലപ്പോൾ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാരണം ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തു. അത് എന്ത് ഏത് എങ്ങനെയാണെന്ന് നമുക്ക് ശരിയാവാ, തെറ്റല്ലേ? ലക്ഷ്യപ്രമേയം മുന്നോട്ട് വെച്ചാൽ തന്നെ ജവഹർലാൽ നെഹ്റു ഇല്ലേ? അപ്പൊ നാല് തെറ്റാണെന്ന് മനസ്സിലായി. നാല് തെറ്റായതുകൊണ്ട് ഈ സി ഓപ്ഷനും വരില്ല, പിന്നെ അതേപോലെ തന്നെ ഡി ഓപ്ഷനും വരില്ല എന്നല്ലേ. അപ്പൊ ഒന്നാണോ എ ആണോ ബി ആണോ എന്ന് മാത്രമേ ഡൗട്ടുള്ളൂ. അപ്പൊ രണ്ടും നാലും നോക്കുകയാണോ നാല് മാത്രമാണോ തെറ്റെന്നുള്ളത്. അപ്പൊ രണ്ടാമത്തെ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടന ഇംഗ്ലീഷിലും ഹിന്ദിയിലും വേണമെന്ന് മുന്നോട്ട് വെച്ചത് രാജേന്ദ്ര പ്രസാദ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്, അത് ശരിയാണ്. ലക്ഷ്യപ്രമേയം അംഗീകരിച്ചത് സമ്പൂർണ്ണ സമ്മേളനത്തിലൂടെയാണ്. അപ്പൊ ഇത് മൂന്നും ശരിയാണ്. അപ്പൊ നാല് മാത്രമാണ് തെറ്റ്. അപ്പൊ ഓപ്ഷൻ ബി. ഓക്കെ, താഴെ തന്നിരിക്കുന്നതിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഒ സി ഐ എന്നതിന്റെ പൂർണ്ണരൂപം ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നാണ്. ശരിയാണ്, ശരിയായ പ്രസ്താവനയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, ശരിയാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ശരിയാണ്. ഭരണഘടനയുടെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ശരിയാണോ? ശരിയാണ്. ഇന്ത്യക്കാർക്ക് നേപ്പാൾ സന്ദർശിക്കാൻ വിസ വിസ ആവശ്യമില്ല, അത് കുറെ പേർക്ക് അറിയായിരിക്കും. അപ്പൊ ഒന്ന് രണ്ട് മൂന്നും നാലും ശരിയാണ്. ഡി ബി ആണ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്, ബി.
ഇരുപത്തിയൊന്ന്, ആമുഖം ഒരു പ്രഖ്യാപനത്തെക്കാൾ കൂടുതലാണ്. നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്, നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിന്റെ മാതൃകയാണത്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്തൊരു ദൃഢനിശ്ചയം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ആമുഖത്തെക്കുറിച്ച് ഇത്രയും നല്ല ഇതിലുള്ള സെന്റൻസ് ആരാ പറഞ്ഞിരിക്കുന്നത്? ജസ്റ്റിസ് ആണ്, നമ്മുടെ ജസ്റ്റിസ് ഹിദായത്തുള്ള. ആ സെന്റൻസ് കുറച്ച് വളരെയധികം മൂല്യമുള്ള സെന്റൻസ് ആണ്. അത് ജസ്റ്റിസ് ആണെന്നൊക്കെ ആലോ ജസ്റ്റിസ് ആണ് നമ്മൾ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി ജസ്റ്റിസ് എന്ന് പറയുന്നില്ല, ജസ്റ്റിസ് ആണ് അത് പറഞ്ഞതെന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇരുപത്തിയൊന്നില് എത്രയാണ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക? സി, ജസ്റ്റിസ് ഹിദായത്തുള്ളയാണ് വരുന്നത്. മൗലികാവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറയുന്നത്. നമ്മുടെ മൗലികാവകാശങ്ങൾ ചിലത് പൗരന്മാർക്ക് മാത്രമേ ലഭിക്കുള്ളൂ. ശരിയാണ്, പൗരന്മാർക്ക് ലഭിക്കുന്നു. ചില മൗലികാവകാശങ്ങൾ ഏത് വ്യക്തികൾക്കും ലഭിക്കും. അതായത് പുറത്തുനിന്നാണോ അകത്താണോ എവിടുന്നാണോ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ജീവിക്കാനുള്ള അവകാശം, അങ്ങനത്തെ കുറച്ച് അവകാശങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. പക്ഷെ ചിലത് നമ്മുടെ പൗരന്മാർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ. പിന്നെ നിയമത്തിന് മുമ്പിൽ തുല്യതയ്ക്കുള്ള അവകാശം ഏതൊരു വ്യക്തിക്കും ലഭിക്കും. ശരിയാണ്, നിയമത്തിന് മുമ്പിൽ പുറത്താണോ അകത്താണോ ഫോറിനറാണോ ഒന്നും നോക്കുന്നില്ല, ഏതൊരു വ്യക്തിക്കും ലഭിക്കും. പൊതുതൊഴിലിന്റെ കാര്യത്തിൽ അവസര സമത്വം ലഭിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്. അതും ശരിയാണ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് ഷണ്ഡം ശരിയാണ്. ഇരുപത്തിരണ്ട് ഡി ആണ് ഓപ്ഷനായിട്ട് വരുന്നത്. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. ഇന്ത്യ കടമെടുത്ത രാജ്യങ്ങൾ ഏവ? ഇത് ഭയങ്കര കോമൺ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഒന്ന് ബി നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ്. ഒന്ന് ബി ഒന്ന് ബി ആയതുകൊണ്ട് തന്നെ ഇതും കട്ട് ചെയ്ത് പോവും, ഇതും കട്ട് ചെയ്ത് പോവും. നെക്സ്റ്റ്, മൗലിക കർത്തവ്യങ്ങൾ റഷ്യ. രണ്ട് സി രണ്ട് സി രണ്ട് ഓപ്ഷനും രണ്ട് സി ആണ്. അവശിഷ്ടാധികാരങ്ങൾ ആരാ? അവശിഷ്ടാധികാരങ്ങൾ കാനഡ. മൂന്ന് ഡി മൂന്ന് ഡി നാല് ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. ഇതിന് ആൻസർ വരുന്നത് എ ആണ്, ഇരുപത്തിമൂന്ന് എ. നെക്സ്റ്റ്, ഡാഷ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ്. ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലാഭകരമായ ഒരു പദവി വഹിക്കരുത്. നാലാമത്തെ നോക്കിയ രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. ആരെക്കുറിച്ചാണ്? ഉപരാഷ്ട്രപതി, വൈസ് പ്രസിഡന്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തിനാല്. നെക്സ്റ്റ് ഇരുപത്തഞ്ച്, പുസ്തകങ്ങളും അവയുടെ രചയിതാക്കളും. ഇത് കുറച്ച് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ അല്ലേ? നോക്കിയാ, the power of the prime minister അത് എഴുതിയിരിക്കുന്നത് അത് ആരാണ്? രചയിതാവ് ആരാണ്? ഹംഫ്രി ബേക്കലിയാണ്. ഹംഫ്രി ബേക്കലിയാണ് എന്തുണ്ട് അത് പവർ ഓഫ് പ്രൈം മിനിസ്റ്റർ എന്നുള്ളത് എഴുതിയിട്ടുള്ളത്. എ ത്രീ ആണ് ആൻസർ വരുന്നത്. അവിടെ തന്നെ നമുക്ക് കിട്ടി, ഒന്ന് കിട്ടിയാൽ തന്നെ കിട്ടി. ഇത് മൂന്നുമല്ല ആൻസർ, എ ത്രീ ആണ്. പിന്നെ നിയമങ്ങളുടെ അന്തസത്ത അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് ലോസ് ആരതാ? മോണ്ടെസ്ക്യൂടേതാണ്. India two thousand twenty India two thousand twenty ആരതാ? Doctor A P J Abdul Kalam. My truth Indira Gandhi. അപ്പം ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്ന് നന്നായിട്ട് പഠിച്ചേക്കാതെ വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ സിംഗിൾ ക്വസ്റ്റ്യൻ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചോദിക്കാം. അപ്പം ഇതിലൊന്ന് രണ്ടെണ്ണം നിങ്ങൾ നിങ്ങൾ അന്നേരം ഓർമ്മ വന്നാൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യനും ചെയ്യാൻ പറ്റുമല്ലോ. My truth ആരുടേതാണ്? ഇന്ദിരാഗാന്ധിയുടേത് ഇന്ദിരാഗാന്ധിയുടേതാണ്. India two thousand twenty doctor A P J Abdul കലാമിൻ്റെതാണ്. അതും ചോദിക്കാം. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ബൽവന്ത് റായ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ശരിയാണ്. P K Thungon commission P K Thungon commission തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. നയൻറ്റീൻ എയ്റ്റി നയനിലാണ് നടത്തിയത്. നയൻറ്റീൻ എയ്റ്റി നയൻ ആണ് വരുന്നത്. അപ്പം രണ്ടാമത്തെ ഓപ്ഷനാണ് തെറ്റ്. അശോക് മേത്തയുടെ കൊല്ലം നോക്കി വെച്ചോ, എഴുപത്തിയേഴ്, സർക്കാരിയ എൺപത്തി മൂന്ന്, എല്ലാം ശരിയാണ്. അപ്പം ഇത് തെറ്റെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് വരുന്നത്. തെറ്റെന്ന് പറയുന്നത് രണ്ടാമത്തെ മാത്രമാണ്, ഓപ്ഷൻ സി.
നെക്സ്റ്റ്, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏത്? ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്തുകളഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സുപ്രീം കോടതി ശരിവച്ചു. ഇത് ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. അപ്പോൾ ശരിയായിട്ടുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നെന്തായാലും ശരിയായിട്ടുള്ളതാണ്. ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണമായി മാറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, അതും ശരിയാണ്. രാജതരംഗിണി കാശ്മീരിന്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്, അതും ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും എന്തായാലും ശരിയാണ്. അപ്പൊ നാലാമത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ജമ്മു കാശ്മീരിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അപ്പം ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആ ഒരു ഓപ്ഷൻ അന്നേരം തന്നെ കിട്ടും. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭേദഗതികളുടെ അനന്തരഫലങ്ങളിൽ പെടാത്തത് ഏത്? ഏതാണ്? പത്താം പട്ടിക. പത്താം പട്ടികയിൽ ബന്ധമില്ല. പതിനൊന്നും പന്ത്രണ്ടും ബന്ധമുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരണമായിട്ടൊക്കെ ബന്ധമുണ്ട്. എഴുപത്തിമൂന്ന് എഴുപത്തിനാലും ഒക്കെ നമുക്ക് എന്ത് പഠിച്ചിട്ടുണ്ട്? നമ്മൾ ഭേദഗതികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നഗരപാലിക ഒക്കെ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നെക്സ്റ്റ്, പദ്ധതികളാണ്. താലോലം ഏതാണ്? ഇത് അറിയുന്നറിയുന്ന വെച്ചിട്ട് നോക്കുക. താലോലം പദ്ധതി ഏത്? താലോലം കുട്ടികളുമായി ബന്ധപ്പെട്ടതാണെന്നറിയാം. മാരക രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായമാണ് താലോലം. മൂന്ന് എ. അപ്പം ഞാൻ ആദ്യം മൂന്നിലേക്ക് പോയി എന്നുള്ളത് അങ്ങനെ അങ്ങ് പോയതാണ്. പക്ഷെ അവിടെ നമുക്ക് ആൻസർ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കിട്ടും. നമുക്ക് നോക്കി നോക്കാം. അഭയകിരണം പദ്ധതി ഒന്നേതാണ്? വിധവകൾക്ക് സാമ്പത്തിക സഹായം. വിദ്യാകിരണം പദ്ധതി വികലാംഗരുടെ മക്കൾ, വികലാംഗരുടെ സോറി സോറി അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നതാണ് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ കറക്റ്റാണ്, പക്ഷെ മാർക്ക് ചെയ്ത് തെറ്റിപ്പോയിട്ടുണ്ട്. അതായത് ഓക്കെ, നമ്മൾ ഓപ്ഷൻസിൽ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ആയിട്ട് ഒന്നുകൂടി പറയുകയാണ്. ഇതിന് തൊട്ട് മുമ്പേ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇരുപത്തി ഒമ്പതാമത്തിന്റെ ആൻസർ സി ആണ് വരുന്നത്. അതായത് താലോലം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് വരും. പിന്നെ അഭയകിരണം, അഭയ വിദ്യാജ്യോതി എന്നുള്ളതൊക്കെ എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കുക. എനിക്ക് പെട്ടെന്ന് ബാക്കോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, നേരത്തെ ഞാൻ പറഞ്ഞു, അത് പ്രശ്നം പറ്റിയതാണ്. ഓക്കെ, അപ്പോൾ സി ആണ് ഓപ്ഷനായിട്ട് വരുന്നത്. തേർട്ടി മുപ്പതാമത്തത് മുപ്പതാമത്തത് നോക്കിയേ, ഇതിലേതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന? തെറ്റായിട്ടുള്ള പ്രസ്താവന നാലാമത്തത് മാത്രമാണ്. അപ്പോൾ ഓപ്ഷൻ സി വരും. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് നാനൂറ് എ എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? നാനൂറ് എ ഇവയൊന്നുമല്ല പ്രതിപാദിക്കുന്നത്. കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ലോ ആണ് നാനൂറ് എ എന്ന് പറയുന്നത്. ഇപ്പം അത് അങ്ങനെ നമ്മൾ പറയുന്നതല്ല, ഇപ്പൊ ഇല്ലാന്ന് നമുക്ക് പറയാം. ഏറ്റവും കൂടുതൽ അനുപാതത്തിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകം ഏതാണ്? Carbon dioxide.
നെക്സ്റ്റ് മുപ്പത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ഏറ്റവും ശരിയായത് ഏത്? പേസ് മേക്കർ എവിടെയാണ് വെക്കാൻ? പേസ് മേക്കർ വെച്ചവരെ കുറേ പേരുണ്ട് നമ്മുടെ ചുറ്റിലും. അപ്പോൾ അതിന്റെ ഉത്തരമായിട്ട് വരുന്നത് വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിലാണ്. എവിടെയാണ് നമ്മൾ അങ്ങനെ ആലോചിക്കില്ല, ഹാർട്ടിൽ എവിടെയായിട്ട് വെക്കുന്നതെന്നല്ലാതെ അറിയുന്നില്ല. വലത് ഏട്രിയത്തിന്റെ വലത് മുകൾ കോണിലാണ് വെക്കുന്നത് മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡേവിഡ് ജൂലിയസും ആർഡം പെറ്റാപെർട്ടിയനും ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? വൈദ്യശാസ്ത്രത്തിലാണ്, മെഡിസിനിലാണ് നേടിയിട്ടുള്ളത്. നെക്സ്റ്റ്, ചേരുംപടി ചേർത്ത് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. കണ്ടുപിടിച്ചേ, ജലദോഷം വൈറസ് ആണ്. അപ്പൊ ഡി വൺ ഡി വൺ ഇവിടെ തന്നെ ഉത്തരം കിട്ടി. ഡി വൺ വരുന്ന ഏത്? ഓപ്ഷൻ സി ആണ്. ബാക്കിയെല്ലാം കൂടി നോക്കിയേ. Malaria protozoa, typhoid bacteria, ascariasis വിരകൾ. ഉത്തരം കിട്ടിയിട്ടുണ്ട് thirty five C. Next question, കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി മിഠായി. പ്രമേഹവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മിഠായി ആണെന്ന് ഓർമ്മിച്ചേക്കാം. മിഠായി എന്നാൽ പ്രമേഹം വരുന്നൊക്കെയുള്ള ആൾക്കാർ പറയുമല്ലോ, അങ്ങനെയില്ല, പക്ഷെ അത് ആലോചിച്ചാൽ ഇതിനൊരു ഉത്തരം കിട്ടും. നെക്സ്റ്റ് തേർട്ടി സെവൻ, കൊറോണ വൈറസിന്റെ വകഭേദമായ B one one five two nine ഒമിക്രോണിനെയാണ് അങ്ങനെ വിളിക്കുന്നത്. അത് ഇങ്ങനെ ചോദിച്ചിട്ട് തിരിച്ചു ചോദിക്കാം, ഒമിക്രോണിന്റെ ശരിയായ പേരെന്നാണ്. അപ്പോൾ കൺഫ്യൂഷൻ ആയി പോകും, കാരണം ഇങ്ങനെ കുറേ B one one five two three എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. ഇത് ആലോചിക്കുക, B one five two nine ആണ് വരുന്നത്. പലായന പ്രവേഗവുമായി ബന്ധമില്ലാത്തത് മുപ്പത്തിയെട്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആയി പോയിട്ടുണ്ട്, ക്വസ്റ്റ്യനിൽ കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ്, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായ ബലം. ഇങ്ങോട്ടൊരു ഫോഴ്സ് സോറി ഇങ്ങോട്ടൊരു ഫോഴ്സ് പോവുകയാണെങ്കിൽ അതിന്റെ ആ ഒരു ചലനത്തെ എതിർക്കുന്നതായിട്ട് എന്താ? ഫ്രിക്ഷൻ, ഘർഷണമാണ് അല്ലെ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സ്ഥിരവേഗതയും വ്യത്യസ്ത പ്രവേഗവുമുള്ള ചലനത്തിന് ഉദാഹരണം സമവർത്തുള ചലനമാണ്. സ്ഥിരവേഗതയാണ് വ്യത്യസ്ത പ്രവേഗമായിട്ട് വരുന്നത്, സമവർത്തുള ചലനമാണ്. ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ഫിസിക്സിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് ഏതുമായി ബന്ധപ്പെട്ടിട്ടാണ്? നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്നിന്റെ ആൻസർ എന്താ വരുന്നത്? ക്വാണ്ടം മെക്കാനിക്സ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ക്വാണ്ടം മെക്കാനിക്സ്. അതായത് നാൽപ്പത്തൊന്നിലെയാണ് നോക്കേണ്ടത്. നാൽപ്പത്തൊന്ന് ക്വസ്റ്റ്യൻ നോക്കുക, ആ പേരുകൾ നോട്ട് ചെയ്ത് വെക്കുക. Alain Aspect, John F Clauser, Anton Zeilinger, quantum മെക്കാനിക്സിനാണ് കിട്ടിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നാൽപ്പത് ഗ്രാം മീഥേൻ പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയായിരിക്കും എന്ന് കണ്ടെത്തുവാൻ തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. ഇതിപ്പം അതിന്റെ മാസൊക്കെ കറക്റ്റ് അറിയുന്ന ആൾക്കാർക്ക്, കെമിസ്ട്രി കുറച്ച് അറിയുന്ന ആൾക്കാർക്ക് വേഗം ചെയ്യാൻ പറ്റും. കാർബണിൻ്റെത് പന്ത്രണ്ടാണ്, ഹൈഡ്രജൻ്റെത് നാലാണ്. അപ്പം സി എച്ച് ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എച്ച് ഫോർ, ഒരു കാർബണും നാല് ഹൈഡ്രജനും. അപ്പോൾ പന്ത്രണ്ടും നാലും കൂടെ കൂട്ടിയാൽ എത്ര വരും? പന്ത്രണ്ടും നാലും കൂടെ കൂട്ടിയാൽ പതിനാറ് വരും, പതിനാറ് വരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ട ഏതിൻ്റെയാണ്? കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുമ്പോൾ ഒരു കാർബണിൻ്റെ പന്ത്രണ്ടാന്ന് പറഞ്ഞു, പന്ത്രണ്ടും ഓക്സിജൻ്റെത് പതിനാറ്. അപ്പോൾ രണ്ട് ഓക്സിജൻ്റെ സി ഒ ടു എന്ന് പറയുമ്പോൾ, അപ്പോൾ രണ്ട് ഓക്സിജൻ എന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ട്. അപ്പോൾ എത്ര വരും?
നാൽപ്പത്തിനാല് വരും, നാൽപ്പത്തിനാല് വരും. അതിന് അതായത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് ഗ്രാം മീഥെയ്ൻ കത്തുന്ന സമയത്ത് നാൽപ്പത്തിനാല് ഗ്രാം സി ഒ ടു ഉണ്ടാകുന്നുണ്ട്. അതായത് ഇവിടെ കൊടുത്ത ക്വസ്റ്റ്യൻ പതിനാറ് ഗ്രാം സി എച്ച് ഫോർ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് പ്ലസ് നാല്, പതിനാറ് ഗ്രാം സി എച്ച് ഫോർ കത്തുന്ന സമയത്ത് നാൽപ്പത്തിനാല് ഗ്രാം ഓക്സിജൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നാൽപ്പത് ഗ്രാം മീഥെയ്ൻ കത്തുന്ന സമയത്ത് എത്ര ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത്. അതായത് പതിനാറ് ഗ്രാം സി എച്ച് ഫോർ കത്തുന്ന സമയത്ത് സി ഒ ടു എത്രയാണ് ഉണ്ടാകുന്നത്, കാർബൺ ഡൈ ഓക്സൈഡ് എത്ര ഉണ്ടാകുന്നുണ്ട്, നാൽപ്പത്തിനാല് ഗ്രാം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നാൽപ്പത് ഗ്രാമാണ് ഇവിടെ കത്തുന്നതെങ്കിൽ എത്രയായിരിക്കും ഉണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. അതെങ്ങനെ കണ്ടുപിടിക്കും? പതിനാറ് ഗ്രാമിന് നാൽപ്പത്തിനാലാണ്, പതിനാറ് ഗ്രാമിന് നാൽപ്പത്തിനാലാണ് ഉണ്ടാവുന്നതെങ്കിൽ എങ്കിൽ എത്ര ഗ്രാമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? നാൽപ്പത് ഗ്രാമിന് എത്ര ഉണ്ടാകുന്നു, നാൽപ്പത് ഗ്രാമിന് എത്ര കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നത് സോൾവ് ചെയ്ത് നമുക്ക് ആൻസർ കിട്ടും. എത്ര കിട്ടുന്നത്? നൂറ്റി പത്താണ് കിട്ടുന്നത്. ഫോർട്ടി ടു എ ആണ് ആൻസർ. ചെയ്ത് നോക്കിയാൽ എളുപ്പത്തിൽ കിട്ടും. അത് കുറച്ച് പ്രോബ്ലം സിമ്പിൾ മാത്സ് ആണ്, ചെയ്താൽ കിട്ടും. നെക്സ്റ്റ് ചുവടെ കൊടുത്തിരുന്നത് ലൂയിസ് ആസിഡ്. ലൂയിസ് ആസിഡ് നിങ്ങൾ കെമിസ്ട്രി പഠിച്ചവർക്ക് തന്നെ ഓർമ്മയുണ്ടാവും, ബി സി എൽ ത്രീ. പക്ഷേ അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ലൂയിസ് ആസിഡ് അധികം ബി സി എൽ ത്രീ അങ്ങനെ ഓപ്ഷൻസ് തന്നെയാണ് കൊടുക്കാറ്. എ സി എൽ ത്രീ ഇതൊക്കെ കുറച്ച് ഓപ്ഷൻസ് കൊടുക്കും. നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനൊക്കെ എന്താണ് നെഗറ്റീവ് ചാർജ് ഒക്കെ കൊടുത്തൊന്നും ഒരിക്കലും ലൂയിസ് ആസിഡ് ആയിരിക്കില്ല. പിന്നെ എൻ എച്ച് ത്രീക്ക് ലോൺ പെയർ ഉണ്ട് എന്നൊക്കെ പഠിച്ചവർക്ക് മനസ്സിലാവും. നെക്സ്റ്റ് എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും വൈ ഒരു പതിനേഴാം ഗ്രൂപ്പ് മൂലകവുമാണെങ്കിൽ എക്സ് വൈയും ചേർന്ന് എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം. അപ്പൊ എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകമാണ്. അപ്പൊ രണ്ടാം ഗ്രൂപ്പ് എന്ന് പറയുമ്പം അതിന്റെ സംയോജകത രണ്ടായിരിക്കും, അത് വൈന്റെ താഴെ എഴുതാം. വൈ എന്ന് പറയുമ്പോൾ പതിനേഴാം ഗ്രൂപ്പ് ആയിരിക്കും, അതിന്റെ സംയോജകത ഒന്നായിരിക്കും, അത് എക്സിന്റെ താഴെ എഴുതുക. അത് നമ്മൾ എഴുതണം എന്ന് നിർബന്ധമില്ല. എക്സ് വൺ വൈ ടു എന്നാ വരിക, അല്ലെങ്കിൽ എക്സ് വൈ ടു എന്ന് എഴുതിയാലും ശരി തന്നെയാണ്. അപ്പൊ ആൻസർ ഡി ആണ് വരിക. അത് കെമിസ്ട്രിയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗമാണ്, നോക്കിയവർക്ക് മനസ്സിലാവും, നോക്കി നോക്കിയാൽ മതി. ഹൈസ്കൂൾ സെക്ഷനിൽ വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൽ ടെക്സ്റ്റിലും വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. സ്റ്റീൽ ഒരു ലോഹമാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്. സ്റ്റീൽ ഒരു ലോഹമല്ല, അങ്ങനെ ഒരു ലോഹമില്ല, അപ്പോൾ ഒന്ന് തെറ്റാണ്. രണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്, അത് ശരിയുമാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് ബി ആണ് ആൻസർ ആയിട്ട് വരിക. നാൽപ്പത്തി ആറ് താഴെ പറഞ്ഞതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് ഫുട്ബോളിന്റെ സെമി ഫൈനലിലേക്ക് ലോകത്ത് നേടിയത് ആരൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, Argentina, France, Croatia, Morocco. Football പ്രേമികൾക്ക് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നെക്സ്റ്റ് ഹൈമത ഹൈമവത ഭൂവിൽ എഴുതിയത് എം പി വീരേന്ദ്രകുമാറാണ്. ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടേതാണ്? എം പി വീരേന്ദ്രകുമാർ. പുരാതന ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധി കേട്ട എടക്കൽ ഗുഹ എവിടെയാണ്? എടക്കൽ ഗുഹ വയനാട്ടിലാണെന്ന് അറിയുന്ന അറിയായിരിക്കും, എല്ലാവർക്കും അറിയണം. നെക്സ്റ്റ് താഴെ പറഞ്ഞതിൽ ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ടുനാടകം? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പോർച്ചുഗീസുകാർ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് തെറ്റിപ്പോയത് കെ സച്ചിദാനന്ദനാണ്. സാഹിത്യ അക്കാദമിയുടേത് കെ സച്ചിദാനന്ദനാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിന്റെ ഉത്തരങ്ങൾ ഇത് വലിയ കുറച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്ന പ്രോബ്ലംസ് ആണ്. അപ്പം ജസ്റ്റ് ആൻസേഴ്സ് മാത്രം പറഞ്ഞു പോകുന്നുണ്ട്.
നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്സ് ഇത് പ്രോബ്ലംസ് ആയിട്ട് തന്നെ ചെയ്യണമെങ്കിൽ, അതായത് പ്രോബ്ലം സോൾവ് ചെയ്യുന്ന രീതിയിലേക്ക് ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊന്നുകൂടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ചെറിയ ചെറിയ ചാനൽസിന് സബ്സ്ക്രൈബ് ചെയ്താൽ സപ്പോർട്ടീവ് ആയിരിക്കും ഞാൻ മുന്നേ എപ്പോഴും പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കേട്ട് അത് വീഡിയോസ് കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവും, എന്നാലും പറയുകയാണ്, ഒന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാവൂ, വീണ്ടും വീഡിയോസ് ചെയ്യാൻ തോന്നും. അപ്പോൾ ഇതിൻ്റെ ആൻസേഴ്സ് പോവാണ്. അതിൻ്റെ എ അമ്പത്തിരണ്ട് ആൻസറായിട്ട് വരുന്നത് സി ആണ്. ചെയ്ത് നോക്കുക, കിട്ടാത്ത ക്വസ്റ്റ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് വീഡിയോ ആക്കി ചെയ്യാവുന്നതാണ്. അമ്പത്താറ് ഡി ആണ് കേട്ടോ, അമ്പത്താറ് ഡി, അതായത് അമ്പത്തൊന്ന് എ, അമ്പത്തിരണ്ട് സി, അമ്പത്തിമൂന്ന് ബി, അമ്പത്തിനാല് ഡി, അമ്പത്തഞ്ച് എ, അമ്പത്താറ് ഡി, അമ്പത്താറ് ഡി, അമ്പത്തിയേഴ് ബി, അമ്പത്തിയെട്ട് എ, അമ്പത്തി ഒമ്പത് ഡി, അറുപത് എ. ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് ആണ്. Sixty one C, sixty two C, sixty three B, sixty four C, sixty five B, sixty six C, sixty six C, sixty seven B, sixty എയ്റ്റും B, sixty nine question cancel പോയിട്ടുണ്ട്. സെവൻറ്റി ബി. നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷിലതൊക്കെ. Seventy one C, seventy two B, seventy three D, seventy four D, seventy five C, seventy six C, seventy seven B, seventy eight A, seventy nine B, eighty A. അപ്പം ഇനിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സിവിൽ എക്സൈസ് ഓഫീസറൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ യൂണിഫോം ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അത് ഇതുവരെ ചെയ്തിട്ടില്ല. പ്രധാനപ്പെട്ട ജി കെ ക്വസ്റ്റ്യൻസ് മാത്രം കവർ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.